I Q Plus Interior and Electronics.
സ്വർണത്തിലും റോഡിലും അഴിമതിയുടെ വീരഗാഥ രചിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി എം ബി രാജേഷുമെന്ന് K P C C vice president V T Balram. മന്ത്രി എം ബി രാജേഷിന്റെ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബൽറാം.
ജനപ്രതിനിധിയായി വന്ന ഈ നാലര വർഷം, സ്പീക്കറായിട്ടും മന്ത്രിയായിട്ടൊക്കെ പ്രവർത്തിച്ച ഈ നാലര വർഷം തൃത്താലയിൽ പൂർത്തീകരിച്ച റോഡുകൾ എത്ര എണ്ണം എന്നുള്ളതിന് അദ്ദേഹം തന്നെ കണക്ക് പറയുന്നുണ്ട്, എട്ട് റോഡുകൾ. അത് വെച്ചുകൊണ്ടാണ് നമ്മൾ ചലഞ്ച് ചെയ്യുന്നത്. നിങ്ങൾ പൂർത്തീകരിച്ചു എന്ന് പറയുന്ന എട്ട് റോഡിൽ നാല് റോഡും നിങ്ങൾ ജനപ്രതിനിധി ആവുന്നതിന് മുമ്പ് ഇവിടെ പല തലത്തിൽ നിർമ്മാണം പോലും തുടങ്ങിയ റോഡുകളാണ്. ഉദാഹരണത്തിന് മേഴത്തൂർ വട്ടോളിക്കാവ് റോഡ് അഞ്ചു കോടി. രാജേഷ് അദ്ദേഹത്തിന്റെ ലിസ്റ്റിൽ ഒന്നാമത്തെ റോഡായിട്ട് എഴുതി വെച്ചതാണ്. ആ റോഡിന്റെ ചരിത്രം ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്ക് അറിയാവുന്നതല്ലേ? അതിന്റെ ഭരണാനുമതി കിട്ടിയത് ഞാൻ നിങ്ങളുടെ ജനപ്രതിനിധിയായിരിക്കുന്ന സമയത്താണ്.
തൃത്താലയിലെ റോഡുകൾ നിർമ്മാണത്തിന് തൊട്ടു പിന്നാലെ തകരുന്നത് അഴിമതി മൂലമാണെന്നും ഇതിനെക്കുറിച്ച് അന്വേഷണ റിപ്പോർട്ട് ഉണ്ടായിട്ട് പോലും ഇപ്പോഴും കുറ്റക്കാരെ ന്യായീകരിക്കുകയാണ് സ്ഥലം എം എൽ എ കൂടിയായ മന്ത്രിയെന്നും വി ടി ബൽറാം ആരോപിച്ചു. തൃത്താല നിയോജക മണ്ഡലത്തിൽ മന്ത്രി എം ബി രാജേഷ് പണി തീർത്തു എന്ന് പറയുന്ന റോഡുകളിൽ നടന്ന അഴിമതികളെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടും പാലത്തറ കൊടുമുണ്ട റോഡ് പണിയിൽ കണ്ടെത്തിയ അഴിമതിക്കെതിരെ നടപടി സ്വീകരിക്കുക എന്ന ആവശ്യമുന്നയിച്ചുമാണ് തൃത്താല നിയോജക മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മന്ത്രി എം ബി രാജേഷിന്റെ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. മന്ത്രിയുടെ ഓഫീസിന് സമീപത്ത് പോലീസ് ബാരിക്കേഡ് വെച്ച് മാർച്ച് തടഞ്ഞു.
ദിവസങ്ങൾക്കകം തകർന്ന് തരിപ്പണമായപ്പോൾ പാലത്തറ കൊടുമുണ്ട റോഡിന്റെ പണിയിൽ കണ്ടെത്തിയ ഒരു കോടി രൂപയുടെ അഴിമതിക്ക് കാരണക്കാരായവർക്കെതിരെ തക്കതായ നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ കുട്ടനാടിന്റെ നഗരവീഥികളെ പ്രതിഷേധത്തിന്റെ
കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. Thrithala block Congress committee president K Vinod അധ്യക്ഷനായി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.